നാവികസേനയിൽ അഗ്നിവീരന്മാരാകാൻ താല്പര്യമുള്ള ധാരാളം കുട്ടികൾ നമ്മുടെ ഇടയിലുണ്ട്. കടൽ നമുക്ക് സമ്മാനിക്കുന്ന മികച്ച തൊഴിൽ സാധ്യതകളാണ് ഇന്ത്യൻ നേവി നമുക്ക് മുമ്പിൽ സമ്മാനിക്കുക. ഇന്ത്യൻ നേവിയിൽ അഗ്നിവീരന്മാരാകാൻ എങ്ങനെയാണ് നമുക്ക് സാധിക്കുന്നത്? അഗ്നിവീരന്മാരാകുന്നതിന് പതിനേഴര വയസ്സ് മുതൽ ഇരുപത്തിയൊന്ന് വയസ്സ് വരെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അവസരങ്ങളുണ്ട്. ആ അവസരങ്ങളെ കൃത്യമായിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താൻ തയ്യാറെടുക്കേണ്ടതായിട്ടുണ്ട്. പ്ലസ് ടു പാസ്സാകുന്ന ഫിസിക്സും മാത്സും പഠിച്ചിട്ടുള്ള കുട്ടികൾക്ക് അൻപത് ശതമാനം മാർക്കോടുകൂടി പ്ലസ് ടു പാസ്സായ കുട്ടികൾക്കാണ് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുക. അങ്ങനെ ഇന്ത്യൻ സേനയുടെ ഭാഗമായിക്കൊണ്ട് കടൽ നൽകുന്ന ധാരാളം തൊഴിൽ സാധ്യതകളുടെ പുത്തനൊരു ലോകത്തേക്ക് ഇരുപത്തിയൊന്ന് വയസ്സ് കഴിഞ്ഞ് നമുക്ക് കടന്നു ചെല്ലാനും കഴിയും. കാരണം നാവികസേന നമുക്ക് അവിടെ ഒരു ചെറിയ കോഴ്സാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഈ അഗ്നിവീരന്മാരായി സേവനമനുഷ്ഠിക്കുന്ന നാല് വർഷക്കാലം നമുക്ക് ശമ്പളവും മറ്റാനുകൂല്യങ്ങളും കിട്ടുന്നതിനൊപ്പം തന്നെ പിരിഞ്ഞു പോകുമ്പോൾ ഏതാണ്ട് പന്ത്രണ്ട് ലക്ഷം രൂപയോളം വരുന്ന ഒരു കോമ്പൻസേഷനോടുകൂടെ ഇരുപത്തിയൊന്നാമത്തെ വയസ്സിൽ തിരിച്ചു പോരാൻ കഴിയുന്നുവെന്ന് മാത്രമല്ല, ഹൈഡ്രോഗ്രാഫിക് സർവേയർ പോലെയുള്ള നിരവധിയായിട്ടുള്ള കോഴ്സുകളിൽ ഒന്ന് നമ്മളവിടെ പഠിക്കുന്നത് കൊണ്ട് തന്നെ പുറത്തിറങ്ങി തുറമുഖ വകുപ്പിലും മറ്റു തൊഴിൽ മേഖലകളിലും മികച്ച ഒരു കരിയർ ഡെവലപ്പ് ചെയ്യുന്നതിന് സാധിക്കുന്നു എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഇന്ത്യൻ നേവി ഒരുക്കുന്ന അഗ്നിവീരന്മാരുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ സാധ്യത. ആ സാധ്യതകളിലേക്ക് നമുക്ക് കടന്നു ചെല്ലുന്നതിന് വളരെ ചിട്ടയായ ഒരു പരിശീലനവും തയ്യാറെടുപ്പും തീർച്ചയായിട്ടും ആവശ്യമാണ്. സേനകൾ, ഇന്ത്യൻ സേന പ്രത്യേകിച്ച് ലോകത്തിൻ്റെ ഏറ്റവും മികച്ച പങ്കാളിത്തം ഉറപ്പുവരുത്തുന്ന ഏറ്റവും മികച്ച സേനകളാണ് ഇന്ത്യൻ സേനയിലെ സേന, അതേപോലെ തന്നെ അതിലെ പടയാളികൾ. അപ്പം നമുക്ക് നേവൽ മേഖലയിൽ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നൊരു കുട്ടിക്ക് നൂറ്റി അൻപത്തി ഏഴ് സെൻറ്റിമീറ്റർ ഉയരമുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരേപോലെ അപ്ലൈ ചെയ്യാൻ കഴിയുന്ന മേഖല. പതിനേഴര മുതൽ ഇരുപത്തിയൊന്ന് വയസ്സ് വരെയാണ് അപേക്ഷിക്കാൻ അനുവദനീയമായിട്ടുള്ള കാലം. ഈ കാലപരിധിക്കുള്ളിൽ നമുക്ക് ആർക്ക് വേണമെങ്കിലും, ഏത് ആൺകുട്ടിക്കും ഏത് പെൺകുട്ടിക്കും നല്ല ആരോഗ്യവാന്മാരായിട്ടുള്ള മികച്ച കാര്യക്ഷമതയുള്ള കുട്ടികൾക്ക് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കും. അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മൂന്ന് മേഖലകളായിട്ടാണ് ഇതിൻ്റെ സെലക്ഷൻ പ്രൊസീജിയർ മുന്നോട്ട് പോകുക. അതിലാദ്യം വരുന്നത് ഒരു ഇന്ത്യൻ നേവി എൻട്രൻസ് ടെസ്റ്റ് എന്ന് പറയുന്നൊരു ടെസ്റ്റാണ്. ആ ടെസ്റ്റ് എഴുതി പാസ്സായ കുട്ടികളെയാണ് ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ് എന്ന് പറയുന്ന രണ്ടാം ഘട്ടത്തിലേക്ക് നമ്മൾ കടത്തിവിടുക. അതോടൊപ്പം തന്നെ ആ രണ്ടാം ഘട്ടത്തിൽ ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ് പാസ്സായ കുട്ടികൾക്കാണ് നേരെ മെഡിക്കൽ ടെസ്റ്റ് പാസ്സായി പരിശീലന രംഗത്തേക്ക് കടന്നു ചെല്ലാനായിട്ട് അനുവാദമുള്ളത്. അപ്പോൾ വളരെ ചിട്ടയായ ഒരു പരിശീലനം ഇവിടെ ആവശ്യമാണ് എന്ന് പറയാൻ കാരണം പ്ലസ് ടു ലെവലിൽ ഉള്ള ഒരു സിലബസാണ് യഥാർത്ഥത്തിൽ ഈ ഇന്ത്യൻ നേവൽ എൻട്രൻസ് ടെസ്റ്റിന്, നേവി എൻട്രൻസ് ടെസ്റ്റിന് ചോദിക്കുക. അപ്പോൾ പ്ലസ് ടു ലെവലിലുള്ള സബ്ജക്റ്റ് നോളജ് ഇവിടെ മസ്റ്റാണ്. അപ്പോൾ പ്ലസ് വൺ പ്ലസ് ടു സബ്ജക്റ്റുകൾ പ്രോപ്പറായിട്ട് പഠിച്ച് ആ പ്രോപ്പറായിട്ട് പഠിച്ചെഴുതി പഠിച്ച ഈ സബ്ജക്റ്റുകൾ അവിടെ ടെസ്റ്റിന് എഴുതി പാസ്സായി കഴിഞ്ഞാൽ നമുക്ക് ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ് എന്ന് പറയുന്ന കാറ്റഗറിയിലേക്ക് കടന്നു ചെല്ലാം. ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ പ്രധാനമായിട്ടും വരുന്നത് ഒന്നാമത് ആയിരത്തി അറുന്നൂറ് മീറ്റർ ദൂരം ആറര മിനിറ്റ് കൊണ്ട് ആൺകുട്ടികളും എട്ട് മിനിറ്റ് കൊണ്ട് പെൺകുട്ടികളും ഓടി എത്തേണ്ടതുണ്ട്. ആറര മിനിറ്റ് കൊണ്ട് ആൺകുട്ടികളും ഓടണം ഓടിയെത്തണം, എട്ട് മിനിറ്റ് കൊണ്ട് പെൺകുട്ടികളും ഈ ദൂരം കവർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഓട്ടം വളരെ പ്രധാനപ്പെട്ടതാണ്. ആദ്യം എത്തുന്നയാൾക്കല്ല സെലക്ഷൻ കിട്ടുക, ആ ടൈമിനുള്ളിൽ എത്തുന്ന എല്ലാവരും ക്വാളിഫൈ ചെയ്ത് അടുത്ത റൗണ്ടിലേക്ക് കടന്നു ചെല്ലുകയാണ്. അപ്പോൾ അത് ക്വാളിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്, അല്ലാതെ ആദ്യം ഓടിയെത്തി നമ്മുടെ സ്റ്റാമിന ലൂസ് ചെയ്യുകയല്ല അവിടെ ചെയ്യേണ്ടത്. രണ്ടാമത് നമുക്ക് പാസ്സാവേണ്ടത് സിറ്റപ്പും അതുപോലെ തന്നെ പുഷപ്പും സ്ക്വാട്ടപ്പും നീ സിറ്റപ്പ് പോലെയുള്ള ടെസ്റ്റുകളാണ് പിന്നീട് പാസ്സാവേണ്ടത്. ഇത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേകം പ്രത്യേകം നമ്പറായിരിക്കും പാസ്സാവേണ്ടത്. ചിലത് ആൺകുട്ടികൾക്ക് ഇപ്പോൾ ഇരുപതാണെങ്കിൽ പെൺകുട്ടികൾക്ക് പതിനഞ്ച് ആണ് പാസ്സാവേണ്ടത്. അതുപോലെ തന്നെ സിറ്റപ്പ്, സ്ക്വാഡ്സ് പോലുള്ള കാര്യങ്ങളിലൊക്കെ പതിനഞ്ച് ആൺകുട്ടികൾക്കാണെങ്കിൽ പത്ത് എണ്ണമാണ് പെൺകുട്ടികൾക്ക് പാസ്. അങ്ങനെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും സെപ്പറേറ്റ് ആയിട്ടുള്ള ക്വാളിഫയിങ് നമ്പറായിരിക്കും ഇവിടെ ഉണ്ടാവുക. അതും കഴിഞ്ഞിട്ടാണ് മെഡിക്കൽ എക്സാമിനേഷൻ വരിക. പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം പ്രഗ്നൻസി ഒരു കാരണവശാലും ഇവിടെ അനുവദനീയമല്ല. അതുപോലെ തന്നെ ടാറ്റു അടിക്കുന്നതിന് പരിമിതമായ നിബന്ധനകളോട് അനുവാദമുണ്ട്. അപ്പോൾ കഴിവതും അത് ഒഴിവാക്കുക, കാരണം നമുക്കൊരു റിസ്ക് എടുക്കേണ്ട കാര്യമില്ല. അത് ഒഴിവാക്കിക്കൊണ്ട് കൃത്യമായിട്ട് ചെവിയിലെ വാക്സും ഒക്കെ കളഞ്ഞ് പല്ലൊക്കെ ഡോക്ടറെ കൊണ്ട് ക്ലീൻ ചെയ്യിച്ച് പ്രോപ്പറായിട്ട് നമ്മൾ സെലക്ഷൻ പ്രൊസീജിയറിന് ചെല്ലണം. കാരണം ഓരോ ടെസ്റ്റിലും നമ്മളെ ഇവാലുവേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് പ്രിപ്പയർ ചെയ്തില്ലെങ്കിൽ ആ ഒരൊറ്റ കാരണം കൊണ്ട് നമ്മൾ പുറത്തേക്ക് പോകേണ്ടി വരും, അല്ലെങ്കിൽ നമ്മൾ ആ റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിന്ന് പുറത്താകുന്ന അവസ്ഥയുണ്ടാവും. അത് ഒഴിവാക്കപ്പെടണം. കാരണം നമ്മളെ സംബന്ധിച്ച് വളരെ സാധ്യതകൾ സമ്മാനിക്കുന്നൊരു മേഖല തന്നെയാണ് ഇന്ത്യൻ നേവി ഒരുക്കുന്ന അഗ്നിവീർ എന്ന് പറയുന്നത്. അതിൽ മികച്ച പ്രവർത്തകരായിട്ടുള്ള ഇരുപത്തിയഞ്ച് ശതമാനം പേർക്ക് തുടർന്ന് സർവീസിലേക്ക് കയറാനുള്ള അവസരവും അപ്പുറത്തുണ്ട്. അപ്പം മികച്ച പെർഫോമറെ അവിടെ നമുക്ക് അബ്സോർവ് ചെയ്യുന്ന തരത്തിലേക്ക് നമ്മുടെ സേനയുടെ മികവിനെ കൂടുതൽ മികവുറ്റതാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് അഗ്നിവീർ എന്ന മേഖലയിലൂടെ നമ്മൾ വിഭാവനം ചെയ്തിട്ടുള്ളത്. ആ ഒരു തലത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലേണ്ടതായിട്ടുണ്ട്. റിട്ടേൺ എക്സാമിനേഷൻ എടുക്കുമ്പോഴത്തേക്ക് അവിടെ നമുക്ക് നൂറ് മാർക്കിനുള്ള ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ മീഡിയമായി പരീക്ഷ എഴുതാൻ കഴിയുന്നൊരു പരീക്ഷയാണുള്ളത്. അപ്പോൾ നൂറ് മാർക്കുണ്ട്.
Plus two plus one plus two സിലബസിലുള്ള ചോദ്യങ്ങളായിരിക്കും ഉണ്ടാവുക. നൂറ് ചോദ്യങ്ങൾക്ക് ഒരു ചോദ്യത്തിന് ഒരു മാർക്ക് എന്ന നിലയിൽ നൂറ് മാർക്കായിരിക്കും നമുക്ക് ലഭിക്കുക മാക്സിമം. തെറ്റിക്കുന്ന ഉത്തരങ്ങൾക്ക് കാൽ മാർക്ക് കുറവ് ചെയ്യും, point two five score negative സ്കോറും ഉണ്ടായിരിക്കും. അതുകൊണ്ട് കറക്കി കുത്തുന്ന, അറിയാൻ പാടില്ലാത്തത് എഴുതാനുള്ള ടെൻഡൻസികളൊക്കെ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. അതിനും അപ്പുറത്തേക്ക് പിന്നെ നമുക്ക് ഈ പരീക്ഷ എഴുതാൻ അനുവദിക്കപ്പെട്ടിട്ടുള്ള സമയമെന്ന് പറയുന്നത് ഒരു മണിക്കൂറാണ്. അപ്പോൾ ഒരു മണിക്കൂറിനുള്ളിൽ നൂറ് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതണം. അതായത് ഒരു മിനിറ്റ് പോലും ഒരു ചോദ്യം ഉത്തരം കണ്ടെത്താനായിട്ട് നമുക്ക് കിട്ടുന്നില്ല എന്ന് ചുരുക്കം. അപ്പോൾ ആ ഒരു പ്രാക്ടീസിങ്ങിൽ ടെസ്റ്റ് എഴുതുന്ന തരത്തിൽ നമ്മൾ ടെസ്റ്റുകൾ എഴുതി ടൈം മാനേജ് ചെയ്ത് അത് ശീലിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് ഇത്തരത്തിലുള്ള കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനുകൾ ക്വാളിഫൈ ചെയ്യാനായിട്ട് സാധിക്കൂ. അത് ഒബ്ജക്റ്റീവ് ടൈപ്പാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു തയ്യാറെടുപ്പ് അവിടെ നമുക്ക് ആവശ്യമാണ്. അത് കഴിഞ്ഞാൽ പിന്നീട് നെഗറ്റീവ് മാർക്ക് ഒഴിവാക്കി ടെസ്റ്റ് പാസ്സായി കഴിഞ്ഞാണ് ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റിലേക്ക് പോവുക. അതിലാദ്യം നമുക്ക് ഈ ഓട്ട മത്സരമായിരിക്കും. ആ ഓട്ട മത്സരം എന്ന് പറയാൻ പറ്റില്ല, ഓട്ടം ക്വാളിഫൈ ചെയ്യണം. മത്സരം എന്ന് പറയുന്നത് ആദ്യം എത്തുന്ന ആളാണ് അവിടെ വിജയിക്കുക. ഇവിടെ അങ്ങനെയല്ല, നമ്മൾ ആ ലിമിറ്റഡ് ടൈമിന് ഉള്ളിലെത്തുന്ന എല്ലാവരെയും ക്വാളിഫൈ ചെയ്യുകയാണ് ചെയ്യുക. അടുത്ത റൗണ്ടിലേക്ക് പോകുന്നു. അത് അങ്ങനെ അങ്ങനെ ഓരോ റൗണ്ടുകളായിട്ട് നമ്മൾ കവർ ചെയ്ത് ഏറ്റവും അവസാനമാകുമ്പോഴത്തേക്കും നമ്മൾ മെഡിക്കലിലേക്ക് കവർ ചെയ്ത് പോകും. അപ്പം മെഡിക്കൽ എന്ന് പറയുന്ന മേഖലയിലേക്ക് പോകുമ്പോൾ ഡോക്ടേഴ്സ് ഉണ്ട്, നമ്മുടെ ഡെൻ്റൽ പോയിൻ്റ്, അതുപോലെ തന്നെ കണ്ണുകളുടെ കാഴ്ച സിക്സ് ബാർ ട്വൽവ് സ്നെല്ലനാണ് അൺകറക്റ്റഡ് കറക്റ്റഡ് ആയിട്ടുള്ള വിഷൻ നമുക്ക് ഡിമാൻഡ് ചെയ്യുന്നത്. കറക്റ്റ് ചെയ്ത വിഷനാണെങ്കിൽ സിക്സ് ബാർ സിക്സ് സ്നെല്ലൻ മതിയാവും. അതേപോലെ തന്നെ നമുക്ക് മറ്റ് വർണ്ണാന്ധതയോ കളർ ബ്ലൈൻഡ്നെസ് പോലുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കണ്ടീഷൻസും ഫിസിക്കലായിട്ട് നമുക്ക് വേണ്ട ക്വാളിഫിക്കേഷൻസ്, അതായത് ബോഡിയുടെ ഫിസിക്കിൻ്റെ മെഡിക്കൽ ആസ്പെക്റ്റിൽ വരുന്ന കാര്യങ്ങളെല്ലാം ഉറപ്പ് വരുത്തിയിട്ട് സ്കാനിങ്, പകർച്ചവ്യാധികൾ ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ചുണങ്ങോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയിട്ട് വേണം നമ്മുടെ കുട്ടികൾ ഇത്തരത്തിലുള്ള സ്കിൻ ട്രബിൾസൊക്കെ പൂർണ്ണമായിട്ട് ട്രീറ്റ് ചെയ്ത് മാറ്റാനുള്ളൊരു ശ്രമം, പ്രോപ്പറായിട്ട് മെഡിസിൻ അപ്ലൈ ചെയ്തത് മാറ്റാനുള്ള ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ളൊരു തയ്യാറെടുപ്പൊക്കെ നമ്മുടെ കുട്ടികൾ തീർച്ചയായിട്ടും നടത്തണം. അങ്ങനെ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് തയ്യാറെടുത്തിട്ടാണ് ഒരാൾക്ക് ഇന്ത്യൻ നേവിയുടെ ഒരു ഭാഗമാകാനായിട്ട് കഴിയുക, ഇന്ത്യൻ നേവിയുടെ ഒരു ഭാഗമാകാനായിട്ട് നമുക്ക് കഴിയുക. അപ്പോൾ ഈ ഒരു ഇന്ത്യൻ നേവിയുടെ ഭാഗമായിട്ട് നമുക്ക് മികച്ച തൊഴിൽ സാധ്യതകൾ, തുടർ തൊഴിൽ മേഖലയിലേക്ക് നേവിയിൽ തന്നെ തുടർന്ന് പോകാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് മികച്ച പെർഫോമൻസിനെ ബേസ് ചെയ്തിട്ട് തുടർന്ന് പോകാനുള്ള അവസരങ്ങൾ അപ്പുറത്തുണ്ടെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ നമ്മൾ ചെയ്ത ചെയ്യുന്ന ആ ഒരു പഠിക്കുന്ന കോഴ്സിൻ്റെ സർട്ടിഫിക്കറ്റുകൾ വാലിഡാണ്. അത് ഒരു എൻ എസ് ക്യു എഫ് പ്ലാറ്റ്ഫോമിൽ തന്നെ വാലിഡാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ വന്നിട്ട് പി എസ് സി വഴിയോ അല്ലെങ്കിൽ മറ്റു പൊതുമേഖലാ സ്ഥാപനങ്ങളിലോ സ്വകാര്യ മേഖലകളിലോ അതല്ല സ്വന്തമായിട്ടൊരു തൊഴിൽ മേഖലയിലേക്ക് കടന്നു ചെല്ലുന്നതിനോ ഒക്കെയുള്ള അവസരങ്ങൾ നമുക്ക് മുമ്പിൽ ഇത് സമ്മാനിക്കുന്നുണ്ട്. അതും നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയും. വിദേശ രാജ്യങ്ങളിലെ പലതരത്തിലുള്ള തൊഴിൽ മേഖലകളിലേക്ക് കടന്നു പോകാൻ താല്പര്യമുള്ളവർക്ക് അത്തരം മേഖലകളിലേക്ക് കടന്നു പോകാൻ പറ്റും. ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങളിൽ അഗ്നിവീരന്മാർക്ക് പബ്ലിക് സർവീസ് കമ്മീഷൻ നിയമനങ്ങളിൽ ഉൾപ്പെടെ പോലീസ് സേനയിലൊക്കെ നിയമനങ്ങളിൽ റിസർവേഷൻ ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് ചില സംസ്ഥാനങ്ങളിൽ. നമുക്ക് കേരളത്തിൽ അത് അവൈലബിൾ അല്ല നിലവിൽ. അപ്പോൾ അങ്ങനെയുള്ള സാധ്യതകളെയും നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയുന്നവർക്ക് അത് ഉപയോഗപ്പെടുത്താൻ കഴിയും. പൊതുമേഖലകളിൽ അതുപോലെ തന്നെ പാരാമിലിറ്ററി സർവീസിലൊക്കെ നമുക്ക് സാധ്യതകളെ ഉപയോഗപ്പെടുത്താൻ കഴിയും. അപ്പോൾ അങ്ങനെ നമ്മളുടെ ഒരു ഫുൾ പ്രിപ്പറേഷൻ, സേനയിലേക്കൊരു ജോലി എന്ന് പറയുമ്പോഴത്തേക്കും ധാരാളം സാധ്യതകളുള്ളതാണ്. ഒരു പട്ടാളക്കാരനായിരിക്കുക എന്ന് പറയുന്നത് ഏതൊരാളുടെയും മനസ്സിലെ ഇന്നത്തെ കാലത്ത്, കാരണം പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഡേഞ്ചറസ് സോണുണ്ട്. എപ്പോഴും ഇന്ത്യൻ സേന അംഗമായി കഴിഞ്ഞാൽ അപകട സാധ്യത കൂടുതലായിരുന്നു. ഇന്നങ്ങനല്ല, വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വർക്കിംഗ് അറ്റ്മോസ്ഫിയർ നമുക്ക് അവൈലബിളാണ്. കടൽ നൽകുന്ന അപാരമായ സാധ്യതകളെ മർച്ചന്റ് നേവിയിലേക്ക് പിന്നീട് നമുക്ക് പോകുന്നതിനുള്ള അവസരങ്ങൾ അവിടെയുണ്ട്. അപ്പം ഈ പഠനം പൂർത്തിയാക്കിയ ഒരാൾക്ക് വേണമെങ്കിൽ മർച്ചന്റ് നേവി പിന്നീട് ഓപ്റ്റ് ചെയ്യാം. അത്തരത്തിലുള്ള സാധ്യതകളെക്കുറിച്ച് വിപുലമായ അറിവുകൾ കിട്ടുന്നതിന് നമ്മൾ സമീപിക്കുമ്പോൾ നെറ്റ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ധാരാളം സൈറ്റുകൾ നമ്മുടെ മുമ്പിലേക്ക് വരും. അതിൽ പലതും സ്വകാര്യ സൈറ്റുകളാണ്. സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെ പ്രീ റിക്രൂട്ട്മെൻറ്റ് റാലി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ധാരാളം സ്ഥാപനങ്ങൾ വരാറുണ്ട്. യഥാർത്ഥത്തിൽ ഇന്ത്യൻ നേവി അത്തരത്തിലുള്ള ഒരു പ്രീ റിക്രൂട്ട്മെൻറ്റ് റാലിയും നടത്തുന്നില്ല. ഫേക്കായിട്ടുള്ള എല്ലാ ആക്ടിവിറ്റീസിനെ നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് കൃത്യമായിട്ട് join Indian army dot G O V dot in എന്ന് പറയുന്ന സൈറ്റിൽ പോയിട്ട് ഇന്ത്യൻ നേവിയിലെ അവസരങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് നിങ്ങൾ സെർച്ച് ചെയ്യുക, കൃത്യമായിട്ട് ബോധ്യപ്പെടുക. എന്നിട്ട് അഭിമാനകരമായ ഇന്ത്യൻ സേനയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവുക.